നമസ്കാരം. അനധികൃതമായി അമേരിക്കയിലേക്ക് കുടിയേറിയ നൂറ്റിനാല് ഇന്ത്യക്കാരെ അമേരിക്ക അവരുടെ സൈനിക വിമാനത്തിൽ കൈവിലങ്ങിട്ടും ചങ്ങല കൊണ്ട് കാൽ ബന്ധിച്ചുമൊക്കെ നമ്മുടെ നാട്ടിൽ തിരിച്ചെത്തിച്ചു എന്നുള്ള ഒരു വലിയ വാർത്തയാണ് ഇന്ന് സകല പത്രങ്ങളും റിപ്പോർട്ട് ചെയ്തത്. മാതൃഭൂമിയും മനോരമയും മാധ്യമവുമൊക്കെ വലിയ പേജിൽ വലിയ വാർത്തയായി ഇത് ഇന്ന് കൊണ്ടാടി. വിലങ്ങിൽ വിങ്ങൽ എന്ന് പറഞ്ഞായിരുന്നു മാതൃഭൂമി ഈ വാർത്ത ആദ്യ പേജിൽ തന്നെ കൊടുത്തത്. മനോരമ കുറച്ചുകൂടി കൂട്ടി ചെങ്ങലയിട്ട ഭ്രാന്ത് എന്നുള്ള രീതിയിലാണ് ഈ വാർത്ത കൊടുത്തത്. നമ്മുടെ മീഡിയ വൺ ചാനലും റിപ്പോർട്ടറുമൊക്കെ ഇന്നലെ ചർച്ച ചെയ്ത് കരഞ്ഞതും ഈ വാർത്ത കൊണ്ടായിരുന്നു. എന്തുകൊണ്ട് ഈ വാർത്ത മുഖ്യമായി ഇവരൊക്കെ കാണുന്നു? ഇവർക്കൊക്കെ ഇത്രയധികം ദേശസ്നേഹം പെട്ടെന്നെങ്ങനെ പൊട്ടിമുളച്ചു? ഇത് ചോദ്യം ചെയ്യപ്പെടേണ്ട ഒരു കാര്യം തന്നെയാണ്. വിലങ്ങണിയിച്ച് ഇന്ത്യക്കാരെ നാട്ടിലെത്തിച്ചു എന്നുള്ളതിലെ സത്യമെന്ത്? നൂറ്റിനാല് അഭയാർത്ഥികളെയാണ് അമേരിക്ക പിടിച്ചുകൊണ്ടുവന്ന് നമ്മുടെ നാട്ടിലേക്ക് തിരിച്ചയച്ചത്. നരേന്ദ്രമോദിയും ട്രംപും തമ്മിൽ ഭായി ഭായിയാണ്. കഴിഞ്ഞ ഇലക്ഷനിൽ ട്രംപിന്റെ പ്രചരണ പരിപാടിയിൽ ഹൗഡി മോദി എന്ന പരിപാടിക്ക് മോദി അവിടെ പോയി പ്രസംഗിക്കുകയും പത്തൊമ്പതിനായിരം പേരുടെ മുമ്പിൽ അഭിസംബോധന ചെയ്യുകയും അത് ലോകമെമ്പാടും ഒരു വലിയ വാർത്തയാവുകയും ചെയ്തു. പിന്നീട് കഴിഞ്ഞ തവണ തോറ്റെടുത്ത് ഈ കുറി ട്രംപ് വിജയിച്ചു. ട്രംപ് വന്നപാടെ ഇന്ത്യക്ക് പണി കൊടുത്തത്രേ. ഇത് പ്രധാനമായും ട്രംപിനോടുള്ള ദേഷ്യമോ അമേരിക്കയോടുള്ള കലിപ്പോ ഒന്നുമല്ല മാപ്രകൾ ഇത്രയധികം ഈ വാർത്തയ്ക്ക് പ്രാധാന്യം നൽകുന്നത്. അവർ കാണുന്നത് മോഡിയും ട്രംപും തമ്മിലുള്ള വഴക്കാണ് ഇനി വരാൻ പോകുന്നത് എന്നുള്ള സൂചന ആളുകൾക്ക് കൊടുക്കണം. രണ്ടാമത്തെ കാര്യമാണ് പ്രധാനപ്പെട്ട കാര്യം. ഒരു മോദി വിരുദ്ധ വാർത്ത ഈ അടുത്ത കാലത്തൊന്നും ഇവർക്ക് റിപ്പോർട്ട് ചെയ്യാനോ വലിയ വാർത്തയായി ആഘോഷിക്കാനോ സാധിച്ചിട്ടില്ല. അപ്പോൾ ഇങ്ങനെയൊരു വാർത്ത വന്നാൽ ട്രംപിനെ അടിച്ചുകൊണ്ട് മോഡിക്കിട്ട് ഒന്ന് കൊള്ളിക്കുക, ഇത് തന്നെയായിരുന്നു മാപ്രകളുടെ പ്രധാന ഉദ്ദേശവും. ഇത് തന്നെയാണ് ഇന്നലെ പ്രതിപക്ഷ ബഹളത്തെ തുടർന്ന് ലോക്സഭയിലും രാജ്യസഭയിൽ നിന്നും പ്രതിപക്ഷം ഇറങ്ങിപ്പോയ സംഭവമൊക്കെ സൂചിപ്പിക്കുന്നത്. ഇനി എന്താണ് സംഭവമെന്നറിയാം. നൂറ്റിനാല് അഭയാർത്ഥികളെയാണ് യു എസ് അവരുടെ സൈനിക വിമാനത്തിൽ നമ്മുടെ നാട്ടിലെത്തിച്ചത്. അവരിൽ പലരുടെയും കൈകൾ വിലങ്ങ് വയ്ക്കുകയും കാൽ ബന്ധിക്കുകയും ചെയ്തിരുന്നു. ഇങ്ങനെയൊക്കെയാണോ ഒരു അമേരിക്കൻ ഗവൺമെൻറ് ഒരു ഇന്ത്യക്കാരൻ, അതും വിസയില്ലാത്ത ഒരു പാവം ഇന്ത്യക്കാരനെ ഇത്രയും ക്രൂരമായ രീതിയിൽ നാട്ടിലേക്ക് വിടുന്നത് എന്ന ചോദ്യം അവശേഷിക്കുന്നുണ്ട്. ഈ ചോദ്യമുന തന്നെയാണ് ഈ വാർത്ത കൊടുക്കുന്നതിലുമുള്ള ലക്ഷ്യം. സത്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ബൈഡൻ ഭരിച്ച കാലം മുതൽക്കേ ക്രിമിനൽ പശ്ചാത്തലമുള്ള പലരെയും അമേരിക്കൻ പോലീസ് വിസയില്ലാതെ അവിടെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇവരെയൊക്കെ ചോദ്യം ചെയ്തും അകത്തിട്ടിരിക്കുകയായിരുന്നു. ഇത്തരമൊരു നിയമം ട്രംപ് പെട്ടെന്ന് പ്രഖ്യാപിച്ചപ്പോൾ ഉടൻ തന്നെ ഇവരെയൊക്കെ, അതും ക്രിമിനൽ പശ്ചാത്തലമുള്ള പലരെയും അവരെ നാട്ടിലേക്ക് തിരിച്ചയക്കുവാൻ ആ ഗവൺമെന്റ് തീരുമാനിച്ചു. അല്ലാതെ ട്രംപ് മഹാരാജാവ് പെട്ടെന്ന് അധികാരത്തിലെത്തി ഉടൻ തന്നെ ഉത്തരവിട്ട് അദ്ദേഹത്തിൻ്റെ സൈന്യവും പോലീസുകാരുമൊക്കെ റോട്ടിലിറങ്ങി ഓടിച്ചിട്ട് പിടിച്ച അനധികൃത അഭയാർത്ഥികളൊന്നുമല്ല ഇവർ. ഇവർ പണ്ട് മുതലേ പോലീസിൻ്റെയും അതുപോലെ അമേരിക്കൻ സർക്കാരിൻ്റെയും കസ്റ്റഡിയിൽ ഉള്ളവരാണ്. അമേരിക്കയിൽ പോകാനുള്ള എല്ലാവിധ പേപ്പറുകളും റെഡിയാക്കി അവിടെ എത്തുവാനുള്ള സൗകര്യങ്ങൾ ഈ കാലത്ത് ഉണ്ട് എന്നിരിക്കെ ഇത്തരത്തിൽ പോകുന്നവരോട് അമേരിക്ക ഇങ്ങനെ ചെയ്തില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ഇതിൽ ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ കൃത്യമായ മറുപടി കൊടുത്തിട്ടുമുണ്ട്. സ്ത്രീകളടക്കമുള്ള ആളുകളെ വിലങ്ങണിയിച്ചിട്ടില്ല എന്നുള്ളത് ഇന്ത്യ പരിശോധിച്ചിരുന്നു. ഇത് മാത്രമല്ല, ഇത്തരം നാടുകടത്തൽ പുതിയ കാര്യവുമല്ല എന്നും വിദേശകാര്യ മന്ത്രാലയം പറയുന്നുണ്ട്. ഇങ്ങനെയൊരു നാടുകടത്തലിലൂടെ അമേരിക്ക ലക്ഷ്യമാക്കുന്നത് അമേരിക്കയിൽ അനധികൃതമായി എത്തിയാൽ അവർക്ക് പിടി വീഴും എന്നുള്ള ഭീഷണി തന്നെയാണ്. അതിൽ അമേരിക്ക വിജയിച്ചു. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചതും. ഇനി അമേരിക്കയിൽ നിന്നും വിലങ്ങണിയിച്ച് ഇന്ത്യയിലെത്തിയവർക്ക് വേണ്ടി എൻ്റെ ഇന്ത്യക്കാരെ എന്ന് പറഞ്ഞ് കരയുന്നവർ ഒരു കാര്യം കൂടി അറിയണം. നമ്മുടെ ഗൾഫ് നാടുകളിൽ പല ശിക്ഷയുമായി ബന്ധപ്പെട്ട് വധശിക്ഷയ്ക്ക് പോലും വിധിക്കപ്പെട്ട് വിവശരായി കിടക്കുന്ന പലരുടെയും വാർത്ത നമ്മൾ കണ്ടിട്ടുണ്ട്. അവർക്ക് വേണ്ടി അവിടെ ചെന്ന് ആ സർക്കാരിനെതിരെ പ്രതിഷേധമൊന്നും ഇവിടുന്ന് ആരും ചെയ്യാറില്ല. മാത്രമല്ല, ഈ മാപ്രകൾ അങ്ങനെയുള്ളൊരു വാർത്തയും കൊടുക്കാറില്ല. കൊടുത്താൽ വിവരമറിയും എന്നുള്ളത് മറ്റൊരു കാര്യം. അവരെ പുറത്തെത്തിക്കുവാനുള്ള മോചനദ്രവ്യത്തിന് വേണ്ടിയുള്ള പണം സമ്പാദിക്കുവാൻ പല പിരിവുകളും നമ്മൾ കണ്ടിട്ടുണ്ട്, അല്ലാതെ പ്രതിഷേധം കണ്ടിട്ടില്ല. അപ്പോൾ സംഭവം സിമ്പിളാണ്. നരേന്ദ്രമോദിക്കെതിരെ പല വാളുകളും കൊണ്ട് മാപ്രകൾ അഴിഞ്ഞാടിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഈർക്കിലി വടി പോലുമില്ലാത്ത അവസ്ഥയുമാണ്. അപ്പോൾ കിട്ടിയ ഒരു ചെറിയ സംഭവമാണ് ഈ വിലങ്ങു വിഷമം. അത് അങ്ങ് മോഡിയോടുള്ള കലിപ്പ്, അമേരിക്കയോടുള്ള ദേഷ്യവുമൊക്കെയായി അങ്ങ് തീർക്കാം. ട്രംപിനെയും മോഡിയെയും കുറ്റം പറയാം. കാരണം ട്രംപ് ഇസ്രായേലിൻ്റെ കൂടെയുള്ള ആളാണ്. ഇസ്രായേലിൻ്റെ കൂടെയുള്ള ആരായാലും, അത് ഏത് മഹാരാജാവായാലും അവരെ സഹിക്കില്ല. അതുകൊണ്ട് ട്രംപിനെ അടിച്ച് മോഡിയെ വേദനിപ്പിക്കുവാനുള്ള ഒരു ശ്രമം തന്നെയാണ് ഈ നടന്ന വാർത്തകളും.